2010-ൽ അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട കുപ്രസിദ്ധ റഷ്യൻ ചാരവനിത അന്ന ചാപ്മാന് പുതിയ ചുമതല. റഷ്യയുടെ ചാരവൃത്തിയുടെ ചരിത്രവും നേട്ടങ്ങളും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പുതിയതായി സ്ഥാപിതമായ മ്യൂസിയം ഓഫ് റഷ്യൻ ഇന്റലിജൻസിന്റെ മേധാവിയായി അന്ന നിയമിതയാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫോറിൻ ഇന്റലിജൻസ് സർവീസുമായി നേരിട്ട് ബന്ധമുള്ള ഈ മ്യൂസിയം SVRന്റെ പ്രസ് ഓഫീസിനുള്ളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Moscow യിലെ ഗോർക്കി പാർക്കിന് സമീപമാണ് ഈ ചരിത്രപരമായ സ്ഥാപനം. റഷ്യൻ ചാരസംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനോടൊപ്പം തന്നെ ചാരപ്രവർത്തനങ്ങളുടെ ചരിത്രപരമായ പ്രാധാന്യം ഉയർത്തിക്കാണിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. SVRന്റെ നിലവിലെ തലവൻ കൂടിയായ സെർജി നരിഷ്കിന്റെ മേൽനോട്ടത്തിലാണ് മ്യൂസിയത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. അന്ന ചാപ്മാന്റെ ജീവിതം തന്നെ ഒരു ത്രില്ലർ സിനിമയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഓപ്പറേഷൻ ഗോസ്റ്റ് സ്റ്റോറീസ് എന്ന പേരിൽ അറിയപ്പെട്ട ഒരു റഷ്യൻ സ്ലീപ്പർ സെല്ലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് 2010-ൽ ഇവരെ ന്യൂയോർക്കിൽ വെച്ച് FBI arrest ചെയ്യുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന ചാരപ്രവർത്തകരെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തുവന്നത്. 2009-ൽ ചാപ്മാൻ മാൻഹട്ടനിലേക്ക് താമസം മാറിയപ്പോൾ താൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് സുഹൃത്തുക്കളോട് ഇയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ റഷ്യൻ ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നതിനായി രഹസ്യ വയർലെസ് നെറ്റ്വർക്കുകൾ സ്ഥാപിക്കാൻ അവർ തന്റെ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നതായി FBI കണ്ടെത്തി. ചാപ്മാന്റെ അറസ്റ്റിന് മുൻപ് ഏകദേശം 10 തവണ ചാരപ്രവർത്തനം നടത്തിയതായി FBI ഉദ്യോഗസ്ഥർ ആരോപണമുന്നയിച്ചിരുന്നു. 2010 ജൂൺ 27-നാണ് ചാപ്മാനും മറ്റ് 9 പേരും അറസ്റ്റിലായത്. ഇതിന്റെ 11 ദിവസങ്ങൾക്ക് ശേഷം തങ്ങൾ റഷ്യൻ ഫെഡറേഷന്റെ രഹസ്യ ഏജന്റുമാരായി പ്രവർത്തിക്കാൻ ഗൂഢാലോചന നടത്തിയതായി അവർ കുറ്റസമ്മതം നടത്തി. പിന്നീട് ചാര കൈമാറ്റത്തിലൂടെ അമേരിക്ക അവരെ Moscow യിലേക്ക് നാടുകടത്തുകയായിരുന്നു. അറസ്റ്റിലാകുന്നതിന് മുമ്പ് ചാപ്മാൻ ലണ്ടനിലും താമസിച്ചിരുന്നു. രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, പ്രഭുക്കന്മാർ എന്നിവരടങ്ങിയ ഉന്നത വൃത്തങ്ങളുമായി അവർക്ക് അടുപ്പമുണ്ടായിരുന്നു. ഈ ബന്ധങ്ങൾ ചാരപ്രവർത്തനങ്ങൾക്ക് അവർക്ക് സഹായകമായിരുന്നോ എന്ന കാര്യത്തിൽ അന്വേഷണങ്ങൾ നടന്നിരുന്നു. അതേസമയം അന്നയുടെ നിയമനം റഷ്യൻ ചാരസംഘടനകൾക്ക് പുതിയ മുഖം നൽകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കാണാവുന്നതാണ്. മുമ്പ് പുരുഷന്മാർ മാത്രം കൈയടക്കി വെച്ചിരുന്ന ചാരവൃത്തിയുടെ ലോകത്ത് സ്ത്രീകൾക്ക് പുതിയ സ്ഥാനങ്ങൾ നൽകുന്നതിന്റെ സൂചനയായും ഇതിനെ വിലയിരുത്തുന്നു. ചാരവൃത്തിയുടെ ചരിത്രത്തെ ആധുനിക കാലഘട്ടത്തിൽ പുനരാവിഷ്കരിക്കാനും പ്രചരിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള മ്യൂസിയം ലോകമെമ്പാടുമുള്ള ചാരവൃത്തിയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തന്നെയായിരിക്കും. അന്നയുടെ നേതൃത്വത്തിൽ മ്യൂസിയം എങ്ങനെ പ്രവർത്തിക്കുമെന്നും റഷ്യൻ ചാരവൃത്തിയുടെ യഥാർത്ഥ ചിത്രം ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ അവർക്ക് സാധിക്കുമോ എന്നും കാലം തെളിയിക്കും. കഴിഞ്ഞ വർഷം AnnaChapman പ്രസിദ്ധീകരിച്ച തന്റെ ഓർമ്മക്കുറിപ്പിൽ അവർ വനിതാ ജെയിംസ് ബോണ്ട് എന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. പുരുഷന്മാരിൽ എനിക്കുണ്ടായിരുന്ന സ്വാധീനം എനിക്കറിയാമായിരുന്നു. പ്രകൃതി എനിക്ക് ആവശ്യമായ ഗുണങ്ങൾ ഉദാരമായി നൽകിയിരുന്നു, ചാപ്മാൻ ഓർമ്മക്കുറിപ്പിൽ കുറിച്ചു.